തെലുങ്ക് സൂപ്പർ താരം മഹേഷ് ബാബു കുരുക്കിൽ. അടുത്ത കാലത്ത് നടത്തിയ സാമ്പത്തിക ഇടപാടാണ് നടന് പുലിവാലായത്. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചോദിച്ചറിയാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മഹേഷ് ബാബുവിന് നോട്ടീസ് അയച്ചു. ഏപ്രിൽ 27-ന് ഹൈദരാബാദ് ഓഫീസിൽ ഹാജരാകണം എന്നാണ് ആവശ്യം. അവധി ആഘോഷത്തിന്റെ ഭാഗമായി റോമിലായിരുന്നു മഹേഷ് ബാബുവും കുടുംബവും. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഹൈദരാബാദിൽ തിരിച്ചെത്തിയത്. SS Rajamouli സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലേക്ക് കടക്കാനിരിക്കെയാണ് മഹേഷ് ബാബുവിന് കുരുക്കായി EDയുടെ നോട്ടീസ്. അടുത്തിടെ ED നടത്തിയ റെയ്ഡിലാണ് മഹേഷ് ബാബുവിന്റെ പണമിടപാട് സംബന്ധിച്ച വിവരം ലഭിച്ചത്. ഹൈദരാബാദിൽ നടന്ന റിയൽ എസ്റ്റേറ്റ് ഇടപാടിൽ ചില ദുരൂഹതകളുണ്ട് എന്നാണ് ED പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സായ് സൂര്യ ഡെവലപ്പേഴ്സ്, സുരാന ഗ്രൂപ്പ് എന്നീ കമ്പനികളിൽ ED ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. പിടിച്ചെടുത്ത രേഖകളിൽ നടൻ സുരേഷ് ബാബുവുമായി ബന്ധപ്പെട്ട പണമിടപാട് രേഖയും ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. റിയൽ എസ്റ്റേറ്റ് കമ്പനികളുടെ പ്രൊമോഷനിൽ മഹേഷ് ബാബു പങ്കെടുത്തിരുന്നു. ഇതിന് പ്രതിഫലമായി 5.9 കോടി രൂപ മഹേഷ് ബാബുവിന് ലഭിച്ചുവെന്നും 3.4 കോടി ചെക്കായും 2.5 കോടി പണമായുമാണ് നടൻ സ്വീകരിച്ചത് എന്നാണ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. പണമായി ഇത്രയും ഉയർന്ന തുക സ്വീകരിക്കാൻ പാടില്ല. ഇക്കാര്യത്തിലാണ് പുതിയ അന്വേഷണം. റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ ചില തിരിമറികൾ നടത്തിയെന്നും ED സംശയിക്കുന്നുണ്ട്. Bhagyanagar properties limited director Narendra Surana, Sai Surya developers proprietor K Satish Chandragupta തുടങ്ങിയ ഏതാനും പേർക്കെതിരെ തെലങ്കാന പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസാണ് ED പരിശോധിക്കുന്നത്. കണ്ണായ സ്ഥലം ഒന്നിലധികം തവണ വ്യാജരേഖയുണ്ടാക്കി വിൽപ്പന നടത്തി കോടികൾ നേടിയെന്നാണ് കമ്പനികൾക്കെതിരായ ആരോപണം. ഒരേ സ്ഥലം കാണിച്ച് പലരിൽ നിന്നായി അഡ്വാൻസ് തുക വാങ്ങിയിട്ടുണ്ടെന്നും ആക്ഷേപമുണ്ട്. ഇടപാടിൽ കൃത്യമായ രേഖ തയ്യാറാക്കിയിട്ടില്ലെന്നും പറയപ്പെടുന്നു. ഇതുവഴി നിരവധി നിക്ഷേപകർക്ക് പണം നഷ്ടമായി. തുടർന്നാണ് പോലീസ് ഇടപെടലുണ്ടായത്. സായി സൂര്യയുടെ പ്രൊജക്ടിന് മഹേഷ് ബാബു നൽകിയ പിന്തുണ നിരവധി പേരെ ആകർഷിക്കാനും നിക്ഷേപം ഇറക്കാനും പ്രേരിപ്പിച്ചുവെന്നാണ് കണ്ടെത്തൽ. താരത്തിന് തട്ടിപ്പിൽ പങ്കില്ലെങ്കിലും രേഖയില്ലാത്ത പണമിടപാടാണ് കുരുക്കായത്. നിയമവിരുദ്ധമായി സ്വീകരിച്ച പണമാണ് താരം കൈപ്പറ്റിയതെങ്കിൽ ഈ പണം നഷ്ടമായേക്കും. ഏപ്രിൽ 16-ന് ED നടത്തിയ റെയ്ഡിൽ പണമിടപാട് സംബന്ധിച്ച രേഖകൾ കണ്ടെത്തിയിരുന്നു. 100 കോടി രൂപയുടെ ഇടപാട് ഉൾപ്പെടെ സംശയകരമാണെന്നും ഇതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റെയ്ഡിൽ 75 ലക്ഷം രൂപയും കണ്ടെത്തിയിരുന്നു. കള്ളപ്പണം ഉപയോഗിച്ച് വസ്തു ഇടപാട് നടന്നുവെന്ന് വ്യക്തമായാൽ ഇവ കണ്ടുകെട്ടിയേക്കും. കോടതി നടപടികൾ കൂടി പൂർത്തിയായ ശേഷം മാത്രമേ ഈ വസ്തുവിൽ തുടർ ഇടപാടുകൾ സാധ്യമാകൂ. അതേസമയം മഹേഷ് ബാബുവിന് പണമായി ലഭിച്ച 2.5 കോടി രൂപ എന്തു ചെയ്തു, എങ്ങനെ ചിലവഴിച്ചു എന്നത് സംബന്ധിച്ച അന്വേഷണവും നടക്കും. താരത്തിന്റെ പ്രതികരണം ലഭിച്ച ശേഷമാകും തുടർ നടപടികൾ.